ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെങ്കലവ മീൻ ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറുതും വലുതും എല്ലാമായിട്ട് നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. അതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയല്ല ഇട്ട് കൊടുക്കുന്നത്, കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതൊന്ന് ചതഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലൊന്നും അരയ്ക്കുന്നില്ല, കുറച്ച് ഒന്ന് അരഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പ് പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പച്ചമുളകും ഇതെല്ലാം കൂടി ഇങ്ങനെ ചതച്ചിട്ട് മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഈ ചതച്ച് വെച്ചിരിക്കുന്ന മസാല വരഞ്ഞ് വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാ മീനിലേക്കും ഇതുപോലെ അതിൻ്റെ വരഞ്ഞ് വെച്ചിരിക്കുന്ന ഭാഗത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാം പുരട്ടിയതിന് ശേഷം നമുക്ക് ഒരു 5-10 മിനിറ്റ് ഒന്ന് മസാലയൊക്കെ പിടിച്ച് വരുന്നതിന് വേണ്ടി ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. തലയുടെ ഭാഗം കൂടെ ചേർത്താണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷം ഇനി ഈ മീനൊക്കെ എടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം മീൻ ഓരോന്നായിട്ട് അതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെങ്കലവ മീനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ ചെങ്കലവയെന്നും സിലോപ്പിയെന്നും ഒക്കെ പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരാണല്ലോ. അപ്പോൾ ഓരോന്നായിട്ടെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് എണ്ണ ചുറ്റിച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം മീനെ ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ കരിഞ്ഞും പോവും, ഉള്ളൊട്ടും വേകാതെ ഇരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണയൊക്കെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ മീനുകളും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മസാലയൊന്നും കരിഞ്ഞു പോകാതെ, എന്നാൽ അത്യാവശ്യം മൊരിഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ആ മറ്റേ സൈഡും കൂടി അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മീനൊക്കെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മീനുകളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങൾ, കറിവേപ്പില എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. മസാല ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി മീനിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള chengalava fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.